ഞാൻ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു രംഗമെന്താ? പുതിയാപ്പിള ഒരുപാട് ഭാഗങ്ങളുണ്ട് പറയാൻ, ഞാൻ അല്പം പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കി എന്തൊക്കെ അധർമ്മങ്ങളുണ്ടോ എല്ലാം നിങ്ങൾ ഇതിനോട് കൂട്ടി വായിച്ചു നോക്കിയാൽ അതിലെ ധർമ്മത്തിന്റെ ഭാഗമേത്, അധർമ്മത്തിന്റെ ഭാഗമേത് എന്ന് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. പിന്നുണ്ടല്ലോ പുതിയാപ്പിള പോണൊരു രംഗം, അതൊരു വല്ലാത്ത രംഗാണ്. പുതിയാപ്പിള പോകുന്ന പാവം റസാഖ് ഹാജിയും റസാഖ് ഹാജിയുടെ കല്യാണവും അതിൽ കുടുങ്ങിപ്പോയോ എന്ന് ഞാൻ വിചാരിക്കാൻ. പക്ഷേ റസാഖ് ഹാജി ഇവിടെ ഉണ്ടല്ലോ, ധർമ്മം കാണിച്ച, ധൈര്യം കാണിച്ച മനുഷ്യനാ അദ്ദേഹം. ധൈര്യം കാണിച്ചു, പുതിയാപ്പിളിനെ സ്വീകരിച്ചു. പുതിയാപ്പിളിന്റെ കൂടെയുള്ള തമ്മാടികളോട് പറഞ്ഞു, ഈ തമ്മാടിത്തരം അവസാനിപ്പിച്ചില്ലെങ്കിലല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് കയറണ്ട, നിങ്ങൾ ഇങ്ങോട്ട് കയറണ്ട എന്ന് പറയാൻ ആർജവം കാണിച്ച ഒരു പെണ്ണിന്റെ പിതാവെങ്കിലും ഉണ്ടായല്ലോ. നമ്മളൊക്കെ ആർജവം കാണിച്ചാൽ തമ്മാടിത്തരങ്ങൾ നിൽക്കും. തമ്മാടിത്തരം ഞാൻ ഓർക്കുന്നു, മറ്റൊരിക്കെ ഇതേപോലൊരു ധർമ്മം നടന്നു. വീട്ടിക്ക് മഹാ തമ്മാടികളെയും കൂട്ടിയിട്ടാ പുതിയാപ്പിള വരുന്നത്. വാപ്പ പറഞ്ഞു, സ്റ്റോപ്പ്, ഈ തമ്മാടിത്തരയിട്ട് ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കൂല, ഇവരില്ലാതെ നീ ഇങ്ങോട്ട് വരാണ് വന്നോ, അല്ലെങ്കിൽ അത് നിർത്തിവെക്കണം. അപ്പോ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഓനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റൂല, എന്നാൽ നിന്നെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു, നിക്കാഹില്ല, നീ തിരിച്ചുപോയിക്കോ എന്ന് പറഞ്ഞപ്പോ തമ്മാടികളായി ചെറുപ്പക്കാരുടെ കൂടെ തിരിച്ചുപോയി. ആ വിവാഹം നടന്നില്ല, നിക്കാഹ് നടന്നില്ല. അങ്ങനെയുള്ള പിതാക്കന്മാരുണ്ടല്ലോ. കുടുംബക്കാർ ചിലപ്പോ രണ്ടഭിപ്രായം പറഞ്ഞവരുണ്ടാകുമെന്നാൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്നെക്കുറിച്ച് ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ. ഏതാണ് അഭിപ്രായം എന്നറിയോ? നീ റസൂലുള്ളാഹിന്റെ യഥാർത്ഥ ഉമ്മത്താണ്, റസൂലുള്ളാഹിന്റെ യഥാർത്ഥ അനുയായിയാണെന്ന ഒരൊറ്റ അഭിപ്രായമേ അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്നെക്കുറിച്ചുള്ളൂ. നാട്ടുകാർ പറയും, എന്നാലിപ്പോ ഓൻ ചെയ്യണമെന്ന് ചിലോലി ചോദിക്കും. ചിലോലി ചോദിക്കും, അതൊക്കെ ഇപ്പൊ അതിന്റെ ഭാഗല്ലേ, ഇനിയിപ്പോ അത്ര ദേഷ്യം പിടിക്കണമെന്ന് ചോദിക്കും. അങ്ങനൊക്കെ 2-3 വിഭാഗം ഉണ്ടാവും. എന്നാൽ അള്ളാഹുവിന്റെ പടച്ച റബ്ബിന്റെ സന്നിധിയിൽ നിന്നെ കുറിച്ച് രണ്ടഭിപ്രായമില്ല, ഒരേ ഒരഭിപ്രായമേ ഉള്ളൂ. നാളെ ആഖിറത്തിൽ വരുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈ പുഞ്ചിരി തൂകി പിടിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മതി ഫലഹു അജ്റു മിയതി ഷഹീദ്. എന്റെ സമൂഹത്തിൽ അധർമ്മങ്ങൾ കൊടികുത്തി വാഴുമ്പോൾ, എന്റെ സുന്നത്തുകൾ കുഴിച്ചു മൂടപ്പെടുമ്പോൾ അത് ജീവിപ്പിക്കാൻ വേണ്ടി, അതിനു വേണ്ടി ത്യാഗം ചെയ്യുന്ന ആളുകൾ അവരുടെ സ്ഥാനം ശുഹദാക്കളോടൊപ്പമാണ്. ഉഹദിലും ബദറിലും ഹുനൈനിലും ഖന്ദഖിലും ഷഹീദായി കിടക്കുന്ന ശുഹദാക്കളോടൊപ്പമാണ് അവരുടെ സ്ഥാനം എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? പുതിയാപ്പിള പോകുമ്പോ ചിലർക്ക് പാടിയെങ്കിലേ പുതിയാപ്പിള പോക്കാവുള്ളൂ, പാടിയിട്ടില്ലെങ്കിൽ പുതിയാപ്പിള പോക്കാവൂല. എന്റെ നാട്ടിൽ ഒരു കല്യാണത്തിന് ഇവിടുന്ന് മട്ടന്നൂരിൽ നിന്ന് ചില ആളുകൾ വന്നിട്ട് എന്റെ ഒരു കുടുംബത്തിലെ കല്യാണം കണ്ട് പുതിയാപ്പിള ഇറങ്ങണമൊക്കെ കണ്ടിട്ട് ഓല് പറഞ്ഞു, മരിച്ച മയ്യത്ത് കൊണ്ടോണ മാതിരി ഉണ്ടല്ലോ, യാതൊരു മിണ്ടാട്ടും ഇല്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ? എന്നോട് പറഞ്ഞു, പാടിയാലല്ലേ പുതിയാപ്പിള പോക്കാവുള്ളൂ.
പാടിയാൽ പാടണം, കയ്യൊന്ന് കൊട്ടണം. പഴയ കാലത്ത് അങ്ങനെയൊന്നും നല്ല പാട്ടാണെ കുഴപ്പമൊന്നുമില്ല. കൈ കൊട്ടുക കറാഹത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എങ്ങനെങ്കിലും ഒപ്പിച്ചു പോയിരുന്നു. അവിടുന്ന് പോയി. ഇന്ന് പാടുന്നതും മഹാമോശം. ചെണ്ട കൊട്ടിയിട്ടാണ് പുതിയാപ്പിളയെ കൊണ്ടുപോകുന്നത്, ചെണ്ട കൊട്ടിയിട്ടാണ്. കേൾക്കണേ ഹദീസ് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. പാടണ ആരെങ്കിലും ഉണ്ടോ? ഓലി ഇത് കേട്ടിട്ട് ഇഞ്ഞ് പാടിയാ മതി. ഈ ഹദീസ് മനസ്സിൽ വെച്ച് പാടിയാ മതി. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്, അൽ ഗനാഉ പാട്ടുകൾ, യുംബിതുൻ നിഫാഖ്, മനുഷ്യ മനസ്സിൽ കാപട്യമുണ്ടാക്കാൻ കാരണമാകും. പാട്ടുകൾ മനുഷ്യ മനസ്സിൽ കാപട്യമുണ്ടാകും. കമാ യുംബിതുൽ മാഉ അസ്സറഅ, വെള്ളം കൃഷിയെ മുളപ്പിക്കുന്ന പോലെ പാട്ടുകൾ ഖൽബിൽ കാപട്യത്തെ മുളപ്പിക്കുന്നതാണ്. വദ്ദിക്റു യുംബിതുൽ ഈമാന ഫിൽ ഖൽബ്, ദിക്ർ ഖൽബിൽ ഈമാൻ മുളപ്പിക്കും. കമാ യുംബിതുൽ മാഉ അസ്സറഅ, വെള്ളം കൃഷിയെ മുളപ്പിക്കുന്ന പോലെ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഇനി പാടുന്നവരൊക്കെ പാടിപ്പിക്കുന്നവരൊക്കെ ഇത് ശരിക്കും മനസ്സിൽ വെച്ച് പാടിയാ മതി. അൻ അബി ഉമാമ റളിയല്ലാഹു അൻഹു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാ, അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല, പുണ്യ നബി പറഞ്ഞു, മാ റഫഅ അഹദുൻ സൗതഹു ബിഗനാഇൻ, ആരാണോ പാട്ടുകൊണ്ട് തന്റെ ശബ്ദം ഉയർത്തുന്നത്, അതായത് പാട്ടുപാടുന്ന ആൾ, ഒരാൾ പാട്ടുപാടാൻ തുടങ്ങിയാൽ, ഇല്ലാ ബഅസല്ലാഹു അസ്സ വജല്ല ഇലൈഹി ശൈത്താനൈൻ, ഈ പാട്ടുപാടുന്ന ആരുടെ ശരീരത്തിലേക്ക് അല്ലാഹു രണ്ട് പിശാചുക്കളെ അയക്കുന്നതാണ്. ഒരാൾ പാട്ട് പാടാൻ തുടങ്ങിയാൽ ഇത് ഞാൻ എന്റെ വാക്കു പറയില്ല, അത് അയാൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതല്ലേ എന്ന് പറയണ്ട. 14 നൂറ്റാണ്ട് മുമ്പ് ഹബീബായ റസൂലുള്ള പറഞ്ഞു തരാൻ, ആരാണോ എന്റെയും നിങ്ങളുടെയും കൈപിടിച്ച് ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്തേണ്ടതാ ഹബീബ പറഞ്ഞു തരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേണമെങ്കിൽ കേൾക്കാം, കല്യാണത്തിൽ അധർമ്മങ്ങൾ കാണിക്കുന്നവരെ വേണമെങ്കിൽ തള്ളിക്കളയാം. തള്ളിക്കളഞ്ഞാൽ അല്ലാഹുവിന്റെ ഹബീബിന്റെ വാക്കാണെന്ന് ഓർത്തിട്ട് ചെയ്താൽ മതി. അല്ലാഹുവിന്റെ ഹബീബ് പറയാൻ, ഒരാളെ പാടാൻ തുടങ്ങിയാൽ പാടിയിട്ട് അയാളുടെ ശബ്ദം അയാൾ പൊക്കുമ്പോൾ അല്ലാഹു രണ്ട് പിശാചുക്കളെ അയാളിലേക്ക് നിയോഗിക്കുന്നതാണ്. ആ രണ്ട് പിശാചുക്കളും വന്നിട്ട് യജ്ലിസാനി അലാ മൻകിബൈ, ഈ ആരുടെ രണ്ട് ചുമലിലും വന്നിരിക്കും. യദ്രിബാനി, എന്നിട്ട് ഈ രണ്ട് പിശാചുക്കളും ഈ തോളിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് ആ പിശാചുക്കളുടെ ബിഅഖാബിഹിമാ, ആ രണ്ട് പിശാചുക്കളും അവരുടെ കാലിന്റെ മടമ്പ് കൊണ്ട് അലാ സ്വദ്രിഹി യദ്രിബാനി അലാ സ്വദ്രിഹി, കാലിന്റെ മടമ്പ് കൊണ്ട് ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നവന്റെ നെഞ്ചത്ത് ഈ പിശാചുക്കൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹത്താ യുംസിക. എപ്പോഴാണ് ഈ പിശാചുക്കൾ അടി നിർത്തുന്നത്? എപ്പോഴാണോ ഇവൻ പാട്ട് നിർത്തുന്നത്? അപ്പോഴാണ് പിശാചുക്കൾ പാട്ട് നിർത്തുന്നത്, പിശാചുക്കൾ അടി നിർത്തുന്നത്. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥ, പാട്ടുപാടി ചണ്ട കൊട്ടി പോവാണോ? നിന്റെ കൂടെ ശൈത്താനുണ്ട്. ആരാ പറയുന്നത്? ലോകത്തിന്റെ ഗുരു. പിശാചിനെ കണ്ട മുഹമ്മദ് മുസ്തഫ. കാണാത്ത ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ശൈത്താനുണ്ടടാ നിന്റെ കൂടെ. നീ അങ്ങനെ തന്നെയാണ് ചണ്ട കൊട്ടിയാ ഭാര്യ വീട്ടിലേക്ക് പോയതെങ്കിൽ നീ ആദ്യമായി നിന്റെ ഭാര്യ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുന്നത് പിശാചിനെയാണ്. അങ്ങനെ തന്നെയാണ് നിന്റെ കൂടെയുള്ളവർ അറയിലേക്ക് നിന്നെ ചണ്ട കൊട്ടിയാ കൊണ്ടുപോയതെങ്കിൽ, പാട്ടുച്ചത്തിൽ പാടിയിട്ട് ചണ്ട കൊട്ടിയാണടാ നീ അറയിലേക്ക് കയറിയതെങ്കിൽ, നീ അറയിലേക്ക് ആദ്യമായി കൊണ്ടുപോയത് അള്ളാഹുവിന്റെ ശത്രുവായ പിശാചിനെയാണെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തരാൻ. ഇതൊന്നും ഉമ്മത്ത് കേട്ടിട്ടില്ലേ? ഇതൊന്നും എന്റെ ചെറുപ്പക്കാരെ നമ്മളില്ലാതെ വേറെ ആര് നടപ്പിൽ വരുത്താനാണ്? അതുകൊണ്ട് പാട്ട് എന്തിനായി? ഇനി പാടുണ്ടോ? നല്ല പാട്ടുകൾ പാടി. യാ നബി സലാം അലൈക്കും. എനിക്ക് പഴയ രീതിയാവും വരാ, നിങ്ങൾ പുതിയ ഇണത്തിൽ പാടിക്കോളി, കുഴപ്പമില്ല. തലഅൽ ബദറു അലൈനാ മിൻ തനിയാത്തിൽ വദാഇ. എന്തെങ്കിലും ഒരു ഒച്ചടണം എന്നാണ് നിങ്ങൾക്ക് താല്പര്യം, എന്നാലേ പുതിയാപ്പള പോണ മാതിരി ആവുള്ളൂ തോന്നാ. ഇത് ഒച്ചനല്ലേ, പക്ഷെ ഇത് നല്ല ഒച്ച, നല്ല കൂലി കിട്ടുന്ന ഒച്ചയാണ്. നീ മറ്റത് പാടുന്നത് വളരെ മോശമായ പാട്ട്. എന്താ ഒരു പാട്ടുണ്ട്, ലങ്കി മാറിയുന്നോളെ തന്നെ. ഞാനൊരു വീട്ടിൽ പോയി നിക്കാഹിന് പോയിട്ടിരിക്കാം, പുതിയാപ്പിള്ളാരുണ്ട്. ഇവല് വന്നിട്ട് കേറി വീട്ടിൽ നിന്ന് ഇറങ്ങണവരെ ലങ്കി മാറിയും. ഓള് ലങ്കി പറഞ്ഞോട്ടോ, അനക്കെന്താ നിനക്കെന്താണ്? ഒരു പെണ്ണിന്റെ സൗന്ദര്യം വെളിച്ചത്ത് പറയുകയോ? ഒരു പെണ്ണിന്റെ സൗന്ദര്യം വെളിച്ചത്ത് പറയാൻ പാടുണ്ടോ? ഇല്ല. നീ ലങ്കി മാറിയെന്നോളെ എന്ന് പറഞ്ഞവൾ സൗന്ദര്യം ഉള്ളവളാണെന്ന് വെക്ക, നീ ആ രഹസ്യം പൊളിച്ചു പറയുന്ന തമ്മാടിയാൻ. ഇനി ഇല്ലാന്ന് വെക്ക, നീ ഏറ്റവും വലിയ കളവ് പറയുന്ന ആളായി. ലങ്കി മാറി. പിന്നെ പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, ഷക്കൂറു സുന്ദരന, അതോ വല്ലാത്ത സുന്ദരന. എവിടെയുണ്ട് അല്ലോന്ന്? എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ അല്ലോ എന്നുള്ളതുകൊണ്ട് പോയിക്കോട്ടെ എന്ന് എഴുതിയിട്ടാവും. ഇതിനൊക്കെ വല്ല അർത്ഥം ഉണ്ടാവും? ഉമ്മത്ത് ചിന്തിക്കണ്ടേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോ? ഉമ്മത്ത് എന്തെങ്കിലും ചെയ്യാറുള്ളവരാണോ? ലോകത്തുനിന്ന് എല്ലാ അധർമ്മങ്ങളും വിഭാടനം ചെയ്ത ഉമ്മത്തല്ലേ റസൂലുള്ളാഹിന്റെ ഉമ്മത്ത്? നിങ്ങൾക്കറിയോ, ഈജിപ്തിലൂടെ ഒഴുകിപ്പോകുന്ന നൈൽ നദിക്ക് കത്തഴിച്ച ആളാ റസൂലുള്ളാഹിന്റെ അണിയായ സയ്യിദുനാ ഉമർ. ഒക്കെ പറയൂ സയ്യിദുനാ ഉമർ, ഒക്കെ പറയൂ സയ്യിദുനാ ഉമർ. ഏത് ഉമർ എന്നറിയോ? റസൂലുള്ളാഹിനെ കൊന്നിട്ട് 100 ഒട്ടകം വാങ്ങണം എന്ന് പറഞ്ഞു പോയ ആളായിരുന്നു ആ ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമറിന്റെ കൽബിലേക്ക് ഖുർആൻ വെളിച്ചം വിതറിയപ്പോ ഉമറാകെ മാറിപ്പോയി. ആ ഉമർ മാറിയെന്നല്ല, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലാണ് ഈജിപ്തിൽ ഇങ്ങനൊരു അധർമ്മം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഈജിപ്തിലെ നൈൽ നദിയിലേക്ക്, നൈൽ നദി ഓരോ കൊല്ലവും കര കവിഞ്ഞൊഴുകുമ്പോ സുന്ദരിയായൊരു പെൺകുട്ടിയാ നൈൽ നദിയിലേക്ക് വലിച്ചെറിയും ഈജിപ്തുകാർ. എത്ര ജീവൻ നൈൽ നദിയിൽ പോയിട്ടുണ്ട്.
ഈ അധർമ്മത്തെക്കുറിച്ച് ആരറിഞ്ഞുവെന്നറിയോ? ലോകത്തിന്റെ ഗുരുവിന്റെ പ്രിയപ്പെട്ട അനുയായി സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിയാനിടയായി. എല്ലാ ധർമ്മങ്ങളും ലോകത്ത് നിന്ന് വിഭാടനം ചെയ്യാൻ വന്ന പുണ്യനബിയാണല്ലോ ഉമർ റളിയല്ലാഹു അൻഹു. അറിഞ്ഞ പാടെ കേൾക്കണോ? ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തതെന്താ? ഒരു പേപ്പർ എടുത്തു. ആ പേപ്പറിൽ ഒരു കത്തെഴുതി. കത്തെഴുതിയിട്ട് നൈൽ നദിയോട് പറയാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പാടുന്നവർ ഇനി പാടുന്നവർ ഇത് മനസ്സിലാക്കിയിട്ട് പാടിയാൽ മതി എന്ന് ഓർമ്മപ്പെടുത്താനാണ്. അതേപോലെ പുതിയാപ്പിള വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ഭാര്യ വീട്ടിലേക്ക് കയറി ചെല്ലുന്നൊരു രംഗമുണ്ട്. ഭാര്യ വീട്ടിലേക്ക് ഞാൻ ഇന്നും മറന്നു പോയിട്ടില്ല. ഞാൻ ആ വിവാഹത്തിന്റെ വേദിയിൽ പോയി നിൽക്കുന്നത്. നിക്കാഹ് നടക്കാൻ പോവാൻ പുതിയാപ്പിള വരുന്നുണ്ട്. വേദിയിലേക്ക് ചെന്നു. ആ വീട്ടിലിങ്ങനെ ഇരിക്കാൻ പുതിയാപ്പിള വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ പുതിയാപ്പിളല്ലേ മാന്യമാണല്ലോ സ്വീകരിക്കുക എന്നുള്ളത്. എന്നോടൊരാൾ പറഞ്ഞു, ഉസ്താദ് അവിടെ തന്നെ ഇരുന്നോളി. ഞാൻ എഴുന്നേറ്റു സ്വീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോ എന്നോടൊരാൾ പറഞ്ഞു, ഉസ്താദേ സ്വീകരിക്കാൻ പോണ്ട, അങ്ങോട്ട് മാറി നാളി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ? എന്നോട് എന്താണ് ഇപ്പൊ ചോദിക്കണ്ട, ഞാൻ പറഞ്ഞുതരാ, പുതിയാപ്പിള അങ്ങോട്ട് വരട്ടെ, ബാക്കിയപ്പം മനസ്സിലാവൂ എന്ന് പറഞ്ഞു അയാൾ. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പുതിയാപ്പിള വീട്ടിലേക്ക് കയറി വന്നോ. പുതിയാപ്പിള കയറി വരുമ്പോ നിങ്ങൾ ചിന്തിക്കണം, ഒരു പുതിയാപ്പിള ഞാൻ കണ്ടിട്ടുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പുതിയാപ്പിള, എത്രയോ പുതിയാപ്പിള വരുന്ന രംഗം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പുതിയാപ്പിള ഇങ്ങനെ കയറി വന്ന് വീട്ടിലേക്ക് ഇങ്ങനെ കയറുകയാണ്. കയറുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം, ഈ കുട്ടിയുടെ വാപ്പ സ്വീകരിക്കാൻ ചെല്ലുകയാണ്. ഏത് കുട്ടിയുടെ? വിവാഹിതയാകാൻ പോകുന്ന ഈ പെണ്ണിന്റെ വാപ്പ സ്വീകരിക്കാൻ ചെല്ലുകയാണ്. ആരെ? പുതിയാപ്പിളെ ആദ്യമായി തന്റെ വീട്ടിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി ചെല്ലുന്ന പിതാവ് നല്ല പുതിയ ഡ്രസ്സ് അണിഞ്ഞിട്ടുണ്ട്. എത്രയോ ആഴ്ചകൾക്ക് മുമ്പ് തന്റെ പൊന്നുമോളെ നിക്കാഹ് ചെയ്തു കൊടുക്കുമ്പോ ഇടാൻ ധരിക്കാനുള്ള വസ്ത്രം എന്ന നിലക്ക് വാങ്ങിക്കൊണ്ടുപോയി വച്ച നല്ല പുതിയ ഡ്രസ്സാണ്. അതിട്ടിട്ടാണ് പുതിയാപ്പിളയെ സ്വീകരിക്കാൻ പോകുന്നത്. മാത്രമോ നിങ്ങൾ ചിന്തിക്കണം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരാൾ ഒരു മകളെ കല്യാണം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആഴം ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞാനത് ചിന്തിച്ചത്, ഞാൻ ഒരു സ്ഥലത്ത് പോയി നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന സമയത്ത്, നിക്കാഹ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഈ പെണ്ണിനെ നിക്കാഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ പിതാവ് കരഞ്ഞു. നിക്കാഹ് ചെയ്യാൻ നിക്കാഹിന്റെ വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ മോൾ ഇന്ന ആളെ ഞാൻ കല്യാണം ചെയ്തു, നിങ്ങൾക്ക് കല്യാണം ചെയ്തു തന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇയാളിങ്ങനെ കരയുന്നു. നിക്കാഹൊക്കെ കഴിഞ്ഞ് ദുആ കഴിഞ്ഞപ്പോ ഞാൻ അയാളെ രഹസ്യമായി വിളിച്ചു. ഞാൻ കരുതിയത് സാമ്പത്തികമൊക്കാത്തത് കൊണ്ട് എന്തോ പ്രയാസം കൊണ്ടായിരിക്കും കരയുന്നത്. ഞാൻ അയാളെ വിളിച്ചിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരഞ്ഞത്, വല്ല ബുദ്ധിമുട്ടും പ്രയാസമുണ്ടോ? ഇയാൾ എന്നോട് പറഞ്ഞു, അല്ല ഉസ്താദേ, ബുദ്ധിമുട്ട് കൊണ്ട് കരഞ്ഞതല്ല, എനിക്കാകൊരു മോളാ ഉള്ളത്. 18 കൊല്ലം ഞാൻ ആ പൊന്നുമോളെ എന്റെ കണ്ണിന്റെ ഹിമ വെട്ടാതെ സംരക്ഷിച്ചു പോന്ന പൊന്നുമോളാണ്. ഇയാൾ പറയണ എന്നോട്, 18 കൊല്ലം ഞാൻ എന്റെ പൊന്നുമോളെ കണ്ണിന്റെ ഹിമ വെട്ടാതെ സംരക്ഷിച്ചു പോക്കിയ മോളാണ്. ഉസ്താദേ, ഒരാഴ്ച മുമ്പ് പരിചയപ്പെട്ട ചെറുപ്പക്കാരനാണ്. അവന്റെ സ്വഭാവം എന്താണെന്നറിയില്ല, അവന്റെ കുടുംബത്തിന്റെ സ്ഥിതി എന്താണെന്നറിയില്ല. ഒന്ന് പോയി നോക്കിയൊക്കെ വന്ന് ബാഹ്യമായി ഇഷ്ടപ്പെട്ട പാട് കല്യാണം ചെയ്തു കൊടുത്തു എന്നല്ലാതെ എന്റെ പൊന്നുമോരുടെ അവസ്ഥ എന്താകുമെന്ന് ഓർത്തിട്ടാ ഞാൻ കരഞ്ഞു പോയത്. അയാളിത് പറയുമ്പോഴാ ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് 2 പെൺമക്കളുണ്ട്. ഞാൻ സ്വന്തം ചിന്തിച്ചതെങ്ങനെയാണ്, പഠിച്ചോനെ 18 വയസ്സാകുമ്പോ എന്റെ പൊന്നുമോളെ ഞാൻ എങ്ങനെയാണ് വേറൊരാൾക്ക് പിടിച്ചു കൊടുക്കുക? ഏറ്റവും വലിയ പരീക്ഷണല്ലേ അത്. മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത് പരീക്ഷിക്കാനെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പരീക്ഷിക്കാനാണ് മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത്. ഏറ്റവും വലിയ പരീക്ഷണം എന്താ? 18 കൊല്ലം കണ്ണിന്റെ ഹിമവെട്ടാതെ പൊന്നുപോലെ നോക്കി സംരക്ഷിച്ച പൊന്നുമോളെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരുത്തന് പിടിച്ചു കൊടുക്കുക, നിക്കാഹ് ചെയ്തു കൊടുക്കുക, നമ്മുടെ കരൾ പറിച്ചു കൊടുക്കുന്ന പോലെ. അതോ അവസാനിച്ചോ? ഇല്ല, വെറുതെ കൊടുക്കല്ല. 50 പവൻ ശരീരത്തിൽ ഇങ്ങനെ അണിയിച്ച് നമുക്ക് വേണ്ടി എത്ര സുന്ദരമായി നിർത്തിയിരിക്കുന്നു. 50 പവൻ ശരീരത്തിൽ വാപ്പ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. വാപ്പ 5 ലക്ഷം കടക്കാരനാണെങ്കിലും തന്റെ മകളുടെ ശരീരത്തിൽ ആ സ്വർണം കണ്ടപ്പോ വാപ്പാക്കെന്തോ ഒരു സന്തോഷം. നല്ല സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ചു നിർത്തി. 4 ലക്ഷത്തിന്റെ അറ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരുക്കി വെച്ച് കരൾ പറിച്ചു കൊടുക്കുന്ന പോലെ തന്റെ പൊന്നുമോളെ പറിച്ചു നൽകിയ പിതാവിന് നൽകേണ്ടത് ചണ്ടകൊട്ടലാണോ? ഞാൻ ആലോചിക്കാൻ, ഈ പുതിയാപ്പിള കയറി വന്ന സമയം പുതിയാപ്പിളയുടെ ചുറ്റുഭാഗത്ത് ഉണ്ടായിരുന്ന ചെറുപ്പക്കാർ ബബിൾ സ്പ്രേ പൊട്ടിക്കുകയാണ്. ബബിൾ സ്പ്രേ പൊട്ടിച്ചപ്പോ ഈ പിതാവിന്റെ ശരീരത്തിൽ ഇയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ വിവരണമായി പോയി, പല കളറുകളായി പോയി. ഇയാൾ സൈക്കിളിൽ നിന്ന് വീണ പോലെ ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് അയാൾ വീട്ടിന്റെ അകത്തേക്ക് പോയിട്ട് താൻ നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോ ധരിക്കാൻ വേണ്ടി തയ്യാർ ചെയ്ത വസ്ത്രം മാറ്റിവെച്ചിട്ട് പഴയ ഡ്രസ് ഇട്ട് വന്നാണ് അയാൾ നിക്കാഹിന് വേണ്ടി ഇരിക്കുന്നത്. ഇതാണടോ ധർമ്മം. നിനക്ക് വേണ്ടി കരൾ പറിച്ചു തരുന്ന പോലെ പൊന്നുമോളെ പറിച്ചു തന്ന ആൾക്ക് നീ ബബിൾ സ്പ്രേ ആണോ പകരം കൊടുക്കേണ്ടത്? നീ കൊടുക്കേണ്ടത് ചണ്ടകൊട്ടലാണോ? നീ തെമ്മാടികളുമായിട്ടാണോ നിനക്ക് കരൾ പറിച്ചു തരുന്ന പിതാവിന്റെ മുമ്പിലേക്ക്, അല്ലേ? പൊന്നുമോളെ പറിച്ചു തരാന്ന് പറഞ്ഞാൽ 18 കൊല്ലം പൊന്നുപോലെ സംരക്ഷിച്ച മോളെ നിനക്ക് വേണ്ടി ഒരു സുപ്രഭാതത്തിൽ സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ച് എല്ലാ സൗന്ദര്യത്തിലും ഒരുക്കി നിർത്തിയിട്ട് നിനക്ക് തരുന്ന പിതാവിന്, ആ പിതാവിന് നീ കൊടുക്കേണ്ടതടാ. അവിടെ പോയിട്ട് നിന്റെ പിതാവ് ഒരുക്കി വെച്ചിരിക്കുന്ന അറയിലെ സാധനങ്ങൾ മുഴുവൻ കേടുവരുത്തി, AC-യുടെ പൈപ്പ് ഊരി പിടിച്ചു, ഫാൻ പൊട്ടിച്ചു കളഞ്ഞു, കിടക്കയിൽ മുഴുവൻ എണ്ണ ഒഴിച്ചു വെച്ചു. നിന്നിട്ട് നീ അധർമ്മം കാണിച്ച തമ്മാടികളുമായിട്ടാണോ നീ ഭാര്യ വീട്ടിലേക്ക് പോകേണ്ടത്? ഇതാണോ നമ്മൾ ചെയ്യേണ്ടത്? എന്ത് ധർമ്മമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?